പുതിയ പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. അതേപോലെ കുറേയധികം കോമ്പോസ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സോ ഏതൊക്കെയാണ് പ്ലാന്റ്സ് നമുക്ക് നോക്കിയാലോ.
ഹായ് ഫ്രണ്ട്സ്, THARAPPEL NURSERYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പോൾ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിരിക്കും നമുക്ക് മാണ്ടിവില്ലയുടെ കോംബോ വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ പ്ലാന്റിൻ്റെ കോംബോയും ഉണ്ട്, അതേപോലെ ദാ ഈ കാണിക്കുന്ന പോട്ടിലുള്ള സൈസിലെ പ്ലാന്റിൻ്റെ കോംബോയും ഉണ്ട്. അപ്പോൾ നമുക്ക് പോട്ടിലുള്ള ഇങ്ങനെയുള്ള മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് മാണ്ടിവില്ലയുടെ യെല്ലോ. യെല്ലോ നമുക്ക് അങ്ങനെ അധികം കാണാൻ കിട്ടാറുള്ളൊരു പ്ലാന്റ് അല്ല, ലൈറ്റ് യെല്ലോ അല്ല, അത്യാവശ്യം ഡാർക്ക് ആയിട്ടുള്ളൊരു യെല്ലോ ആണ്. പിന്നെ റെഡും പിങ്കും, ഇങ്ങനെ മൂന്ന് വെറൈറ്റിയാണ് നമുക്ക് പോട്ടിൽ വന്നേക്കണേ. പോട്ടിലുള്ള മൂന്ന് ചെടികളുടെ കോംബോ ഓഫർ എന്ന് പറയുന്നത് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസാണ്. അതിൽ നമുക്ക് വൈറ്റ് വരത്തില്ല കേട്ടോ. പോട്ടിൽ യെല്ലോ, പിങ്കും റെഡ്, ഈ മൂന്ന് ഷെയ്ഡ്സ് ആയിരിക്കും നമുക്ക് പോട്ടിൽ വരുന്നത്. പോട്ടിലുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് സിംഗിളായിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. സിംഗിൾ പ്ലാന്റ് ആണെങ്കിൽ മുന്നൂറ് രൂപ ഈച്ച് പ്ലാന്റിന് വരും കേട്ടോ. അടുത്ത നമ്മുടെ കവറിലുള്ള കോംബോ ഓഫറാണ്. കവറിൽ നമുക്ക് വൈറ്റ്, പിങ്ക്, റെഡ് ഈ മൂന്ന് സൈസിലുള്ള മൂന്ന് കളേഴ്സിലുള്ള പ്ലാന്റ് ആയിരിക്കും വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ച ആ കവറിലുള്ള സൈസില്ല, ആ സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ മൂന്ന് പ്ലാന്റിനും കൂടെ ഇരുന്നൂറ്റി അമ്പത് രൂപ പ്ലസ് പോസ്റ്റേജ് ആയിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് കവറിലുള്ള പ്ലാന്റ്സ് കുറച്ച് ലിമിറ്റഡ് ക്വാണ്ടിറ്റി ഉള്ളൂ. പോട്ടിൽ പിന്നെ നമുക്ക് അത്യാവശ്യം പ്ലാന്റ്സ് ഉണ്ട്, പക്ഷേ കവറിൽ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി കുറവാണ് കേട്ടോ. അപ്പോൾ കവറിലുള്ള പ്ലാന്റ്സാണ് കോംബോയാണ് വേണ്ടതെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. മൂന്ന് കളറാണ് വരുന്നത്, വൈറ്റ്, പിങ്ക് ആൻഡ് റെഡ് കവറിൽ. പോട്ടിലെ കോംബോയാണ് വേണ്ടതെങ്കിൽ പിങ്ക്, യെല്ലോ, റെഡ് ഇങ്ങനെ മൂന്ന് കളറാണ് വരുന്നത്. നിങ്ങൾക്ക് സിംഗിളായിട്ട് പോട്ടിലെ പ്ലാന്റ് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് നമുക്ക് എക്സ്ട്രാ വരുന്നത് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നമുക്ക് സ്റ്റോക്ക് തീരുന്നവരെയായിരിക്കും നമ്മൾ മാണ്ടിവില്ലയുടെ കവറിലുള്ള കോംബോ നമ്മൾ എടുക്കുന്നത്. മാണ്ടിവില്ല നല്ല വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. പക്ഷേ മഴക്കാലത്ത് കുറച്ച് ശ്രദ്ധിക്കണം, വല്ലാണ്ട് മഴ നനഞ്ഞ പ്ലാന്റ് നശിച്ചു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിത് മണ്ണ് കളയാണ്ട് കവറോട് കൂടി തന്നെയായിരിക്കും പ്ലാന്റ്സ് അയച്ചു തരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്, എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. കുഞ്ഞ് കവറിലാണേലും നമുക്കിപ്പോൾ ഫ്ലവറിങ് ആയിട്ടുണ്ട്. പിന്നെ പോട്ടിലുള്ള ഒരുവിധം എല്ലാ പ്ലാന്റ്സും ഫ്ലവറോട് കൂടി അല്ലെങ്കിൽ ബഡോട് കൂടിയാണ് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. അതേപോലെ നമ്മളിങ്ങനെ പോട്ടിലുള്ള പ്ലാന്റ് നമ്മൾ ബെയറൂട്ട് ചെയ്തിട്ട് മണ്ണ് കുറച്ച് വെച്ചിട്ട് ബെയറൂട്ട് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടിയ ഉടനെ, അത് കവറിലെ പ്ലാന്റ് ആണെങ്കിലും ശരി, നമ്മൾ പോട്ടിൽ നിന്ന് ബെയറൂട്ട് ചെയ്തത് ചെയ്തതാണെങ്കിലും ശരി, രണ്ടും കിട്ടിയ ഉടനെ പെട്ടെന്ന് തന്നെ റീപോർട്ട് ചെയ്ത് ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റിൽ വെക്കാൻ ശ്രദ്ധിക്കുക. പ്ലാന്റ് നല്ല ഉഷാറായതിനു ശേഷം മാത്രം ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയണം, നമുക്ക് ഹോം ഡെലിവറീസ് അവൈലബിൾ അല്ല. D T D C and speed post വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്യുന്നത്. നിങ്ങളുടെ തൊട്ടടുത്ത് അതിൻ്റെ സർവീസ് ഉണ്ടെങ്കിൽ മാത്രമേ അവർ വീട്ടിൽ കൊണ്ടുവന്ന് തരത്തുള്ളൂ. അല്ലെങ്കിൽ അവരുടെ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്ലാന്റ്സ് അയച്ചു കഴിഞ്ഞ് നമ്മളതിൻ്റെ ഡീറ്റെയിൽസ്. അടുത്തത് എല്ലാവർക്കും ഇഷ്ടമുള്ള മരമുല്ല, മുരായ, ഓറഞ്ച് ജാസ്മിൻ, കാമിനി ജാസ്മിൻ എന്നൊക്കെ പറയുന്ന നമ്മുടെ മരമുല്ല പ്ലാന്റ് ആണ്. നല്ല ഫ്ലവറിങ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നമുക്ക് ഇത് നല്ല രീതിയിൽ വെട്ടി പ്രൂൺ ചെയ്ത് നിർത്താവുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ പ്ലാന്റിന് നമുക്ക് സെവൻറ്റി ഫൈവ് റുപ്പീസും രണ്ട് പ്ലാന്റിനാണെങ്കിൽ നമുക്ക് വൺ ഫോർട്ടി റുപ്പീസുമായിട്ട് നമ്മൾ കോംബോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഇതൊക്കെ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ.
നമ്മുടെ മരമുല്ലയുടെ രണ്ട് പ്ലാന്റിൻ്റെ കോംബോയാണ് നമുക്ക് വരുന്നത് കേട്ടോ. Single plant seventy five, combo ആണെങ്കിൽ വൺ ഫോർട്ടി റുപ്പീസ്. അടുത്തത് നമുക്ക് നമ്മുടെ റൊസീഡോയുടെ കോംബോ. റൊസീഡോയിൽ നമുക്ക് മൂന്ന് കളേഴ്സാണ് വരുന്നത്, വൈറ്റ്, യെല്ലോ ആൻഡ് റെഡ്. മൂന്ന് പ്ലാന്റിനും കൂടെ ഈ കാണിക്കുന്ന സൈസിലായിരിക്കും പ്ലാന്റ് വരുന്നത്. മൂന്ന് പ്ലാന്റിനും കൂടെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയായിരിക്കും നമുക്ക് കോംബോ പ്രൈസ് ആയിട്ട് വരുന്നത്. ഇത് നമ്മളിപ്പോഴത്തേക്ക് സെപ്പറേറ്റ് കൊടുക്കുന്നില്ല, കാരണം ക്വാണ്ടിറ്റി കുറച്ച് കുറവാണ്. ഒത്തിരിയധികം പ്ലാന്റ്സ് വന്നിട്ടുണ്ട്, പക്ഷേ കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് പ്ലാന്റ്സ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ റൊസീഡോ പ്ലാന്റ് അത്യാവശ്യം നല്ല മരമാവുന്നൊരു പ്ലാന്റാണ്. കുഞ്ഞ് ചെറിയ സൈസിൽ തന്നെ ഫ്ലവറായിട്ട് നല്ല ഭംഗിയിൽ, അതായത് ഒത്തിരിയധികം ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് റൊസീഡോ പ്ലാന്റ്. നല്ല വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റിയ ലോ മെയിൻ്റനൻസ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. വലിയ മെയിൻ്റനൻസ് ഒന്നും ഈ ഒരു പ്ലാന്റിന് ആവശ്യമില്ല. നിങ്ങളത് പ്ലാന്റ് കിട്ടിയ ഉടനെ നമുക്ക് നടാവുന്നതാണ്. അടുത്തത് നമുക്ക് തെച്ചിയുടെ ചെറിയൊരു കോംബോയാണ്. മൂന്ന് ടൈപ്പ് ഓഫ് തെച്ചി പ്ലാന്റ് ആണ് ഇതിൽ വരുന്നത്. ഒരു മിനിയേച്ചർ തെച്ചി, അതിൽ റെഡും ഓറഞ്ചും ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു കളറായിരിക്കും നമ്മൾ വെക്കുന്നത്. അതേപോലെ പിങ്ക് ഷെയ്ഡ്, പിന്നെ ഒരു റെഡ് ഷെയ്ഡ്. അത് നമുക്ക് കുറച്ചും കൂടെ വലിയ കൈൻഡ് ഓഫ് തെച്ചിയാണ്. അപ്പോൾ മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് തെച്ചി പ്ലാന്റ് ആണ് വരുന്നത്. മൂന്ന് പ്ലാന്റിനും കൂടെ നമുക്ക് വൺ ഫിഫ്റ്റി റുപ്പീസാണ് നമുക്ക് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് പോസ്റ്റേജ് എക്സ്ട്രാ ആയിരിക്കും. നിങ്ങൾ വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ സ്റ്റാർ ജാസ്മിൻ്റെ ഒരു ചെറിയൊരു കോംബോ ഉണ്ട്. രണ്ട് പ്ലാന്റിന് നയൻറ്റി നയൻ റുപ്പീസ്. പ്ലാന്റിൻ്റെ ക്വാണ്ടിറ്റി വളരെ ലിമിറ്റഡ് ആണ്. രണ്ട് പ്ലാന്റ് ആയിട്ടായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. രണ്ട് പ്ലാന്റിനും കൂടെ നമുക്ക് നയൻറ്റി നയൻ റുപ്പീസാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ പുതിയ കോമ്പോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആരും മിസ് ചെയ്യേണ്ട. വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ നമുക്ക് പ്ലാന്റ്സ് ഉള്ളൂ. മാണ്ടിവില്ലി ആണെങ്കിലും എല്ലാവർക്കും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.